أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ورفعنا لك ذكرك.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറ ഇൻഷിറാഹിലെ അഞ്ചാമത്തെ വചനമാണ് കേട്ടത്. അർത്ഥം: നിന്റെ സൽകീർത്തിയെ നാം നിനക്ക് ഉയർത്തിത്തരുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വാദമുന്നയിച്ച സമയത്ത് എല്ലാ ഭാഗത്തു നിന്നും ശക്തമായ എതിർപ്പാണ് നേരിടേണ്ടി വന്നത്. അള്ളാഹു ഈ വചനത്തിൽ പറയുന്നത്, നിന്റെ സൽകീർത്തിയെ നാം നിനക്ക് ഉയർത്തിത്തരുകയും ചെയ്തു. അജ്ഞരായ ജനങ്ങൾ കരുതുന്നത് എതിർപ്പുകൾ നേരിടേണ്ടി വരിക എന്നത് മോശമായ കാര്യമാണെന്നാണ്. എന്നാൽ വിജയിക്കുന്ന സമൂഹത്തിൻ്റെ അടയാളമാണ് എതിർപ്പുകൾ നേരിടേണ്ടി വരിക എന്നത്. ഏതൊരു കാര്യത്തിലാണോ വിജയത്തിൻ്റെ അടയാളങ്ങൾ പ്രകടമാകുന്നത്, അതിനെ ജനം എതിർക്കാൻ തുടങ്ങുന്നു. അതല്ലെങ്കിൽ ഏതൊരു കാര്യത്തിലാണോ അത് തങ്ങൾക്ക് നഷ്ടമുണ്ടാക്കുമെന്നോ തങ്ങളുടെ വിശ്വാസ ആദർശങ്ങളും തങ്ങളുടെ ചിന്താഗതികളുമെല്ലാം തെറ്റാണ് എന്ന് സ്ഥാപിക്കപ്പെടുകയും ചെയ്യുന്നതാണ് എന്ന കാര്യത്തെക്കുറിച്ചുള്ളൊരു ബോധ്യം ജനങ്ങൾക്ക് ഉണ്ടാകുമ്പോൾ അതിനെ ശക്തമായി എതിർക്കാൻ അവർ തുടങ്ങുന്നു. പ്രവാചകന്മാർ വാദമുന്നയിക്കുന്ന സമയത്ത് ഈ രീതിയിൽ ശക്തമായ എതിർപ്പുകൾ അവർക്കെതിരിൽ പ്രകടമാകുന്നു. ഭൗതിക ലോകത്തും ഈ രീതിയിലുള്ള എതിർപ്പുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഉദാഹരണത്തിന്, ഗലീലിയോ സൂര്യനു ചുറ്റും ഗ്രഹങ്ങൾ ചുറ്റിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അന്നത്തെ പാതിരിമാരും അതേപോലെ പോപ്പ് പോലും ഗലീലിയോക്കെതിരിൽ ശക്തമായ എതിർപ്പ് പ്രകടിപ്പിച്ചു. ഗലീലിയോ പറഞ്ഞ ശാസ്ത്രീയ സത്യം തങ്ങളുടെ വിശ്വാസ ആദർശങ്ങൾക്കെതിരിലും തങ്ങളുടെ ചിന്താഗതികൾക്കെതിരിലുമാണ് എന്ന് അവർ മനസ്സിലാക്കിയപ്പോൾ അവർ അതിനെ എതിർക്കാൻ തുടങ്ങി. ഹദറത്ത് മസീഹ് മൗഊദ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിൽ രാംപൂർ എന്നു പേരുള്ള സ്ഥലത്ത് നിന്നും അവിടെ പ്രസിദ്ധനായ ഒരു കവി മസീഹ് മൗഊദ് അലൈഹി ഇസ്ലാമിന്റെ കൈകളിൽ ബയ്യത്ത് ചെയ്യുവാനായിട്ട് വന്നു.
അദ്ദേഹത്തോട് മസീഹ് മൗഊദ് അലൈഹി സ്വലാത്തു വസ്സലാം ബൈഅത്ത് ചെയ്യുന്നതിനു വേണ്ടി അദ്ദേഹത്തിനെ പ്രേരിപ്പിച്ച കാര്യമെന്താണെന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, അതിന് കാരണക്കാരൻ മൗലവി മുഹമ്മദ് ഹുസൈൻ ബട്ടാലവിയാണ്. അപ്പോൾ മസീഹ് മൗഊദ് അലൈഹി ഇസ്ലാം ചോദിച്ചു, അതെങ്ങനെയാണ് മുഹമ്മദ് ഹുസൈൻ ബട്ടാലവി അതിന് കാരണമായി തീർന്നത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ പത്രമായ ഇശാഅത്തു സുന്ന ഞങ്ങളുടെ നാട്ടിൽ വരാറുണ്ടായിരുന്നു. എനിക്കറിയാമായിരുന്നു മൗലവി മുഹമ്മദ് ഹുസൈൻ ബട്ടാലവി പ്രസിദ്ധനായൊരു പണ്ഡിതനാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ പത്രം പരിശോധിക്കുമ്പോൾ അതിൽ വിശുദ്ധ ഖുർആനോ ഹദീസോ അതല്ലെങ്കിൽ ഇസ്ലാമിക കൽപ്പനകൾ പ്രാവർത്തികമാക്കുന്നതിനെക്കുറിച്ച് ഉള്ള ഉപദേശങ്ങളോ ഒന്നും കണ്ടിരുന്നില്ല. മറിച്ച് എപ്പോഴും അഹമ്മദീയത്തിനെ എതിർക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങളാണ് അതിൽ കണ്ടിരുന്നത്. അതുകൊണ്ട് എനിക്ക് ഈ ഒരു എതിർപ്പ് പ്രകടിപ്പിക്കുന്ന കാര്യം കണ്ടപ്പോൾ എനിക്ക് ജമാഅത്തിനെ കുറിച്ച് പഠിക്കുവാനായി ചിന്ത ഉണ്ടായി. അങ്ങനെ എനിക്ക് ഒരു വ്യക്തി ദുർറെ സമീൻ എന്ന മസീഹ് മൗഊദ് അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കവിത ശകലങ്ങളുള്ള ബുക്ക് വായിക്കുവാനായി തന്നു. അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രശംസിച്ചുകൊണ്ടുള്ള മസീഹ് മൗഊദ് അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കവിതകൾ കണ്ടപ്പോൾ ആ വ്യക്തി പറയുന്നതെല്ലാം തന്നെ കളവാണ് എന്ന് എനിക്ക് മനസ്സിലാവുകയും ചെയ്തു. ചുരുക്കത്തിൽ ഹദ്റത്ത് മസീഹ് മൗഊദ് അലൈഹി സ്വലാത്തു വസ്സലാമിന് നേരിൽ ശത്രുക്കളുടെ എതിർപ്പും വിരോധവും കണ്ടുകൊണ്ടാണ് അദ്ദേഹത്തിന് അഹമ്മദിയത്തിനെ കുറിച്ച് പഠിക്കുവാനും മസീഹ് മൗഊദ് അലൈഹി സ്വലാത്തു വസ്സലാമിനെ സ്വീകരിക്കുവാനും കാരണമായി തീർന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ വർക്ക ഇബ്ൻ നൗഫലിനെ നോക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വാദം ഉന്നയിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം മക്കയിൽ ക്രിസ്തീയ പ്രചാരകനായിരുന്നു. എന്നാൽ മക്കക്കാർ പ്രത്യേകിച്ച് അദ്ദേഹത്തോട് എതിർപ്പൊന്നും പ്രകടിപ്പിച്ചിരുന്നില്ല. അവർ അദ്ദേഹത്തിന്റെ വാക്ക് കേട്ടുകൊണ്ട് ചിരിച്ച് നടന്നു പോകാറായിരുന്നു പതിവ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൗഹീദിന്റെ ശബ്ദമുയർത്തിയപ്പോൾ അറേബ്യയിലെ എല്ലാ കോണുകളിൽ നിന്നും അദ്ദേഹത്തിനെതിരിൽ എതിർപ്പ് പ്രകടമാകാൻ തുടങ്ങി. അതേപോലെ തന്നെ സെയ്ദ് ബിൻ അംർ ഹദ്റത്ത് ഉമർ റളിയല്ലാഹുവിന്റെ പിതൃവ്യപുത്രനായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബുവത്ത് വാദത്തിന് മുമ്പ് തന്നെ അദ്ദേഹം തൗഹീദിന്റെ പ്രചാരകനായിരുന്നു. എന്നാൽ ഒരിക്കലും തന്നെ അദ്ദേഹത്തിനെതിരിൽ ആരും ശത്രുത അല്ലെങ്കിൽ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നില്ല. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിനെ ഭക്ഷണത്തിനു വേണ്ടി ക്ഷണിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ മുശ്രിക്കീങ്ങളുടെ ഭക്ഷണം കഴിക്കുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ ഒരിക്കലും തന്നെ ശിർക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള സെയ്ദിനെ എതിരിൽ ഒരിക്കലും തന്നെ ശത്രുത ഉണ്ടായിട്ടില്ല. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിംബങ്ങൾക്കെതിരിൽ അതല്ലെങ്കിൽ ബിംബാരാധനക്കെതിരിൽ അറേബ്യയിൽ ഇസ്ലാമിൻ്റെ സന്ദേശം പ്രചരിപ്പിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നേരെ ശക്തമായ ഒരു എതിർപ്പാണ് പ്രകടമായത്. വറഫഅന ലക ദിക്റക് എന്ന ഈ ആയത്തിൽ ഈ ഒരു കാര്യമാണ്, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ സൽകീർത്തി അത് നാം ഉയർത്തുന്നതാണ് എന്ന് അള്ളാഹു പറയുകയാണ്. പ്രത്യക്ഷത്തിൽ ശത്രുത ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട് എങ്കിൽ തന്നെയും അതിൻ്റെ അർത്ഥം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്ഥാനവും അദ്ദേഹത്തിൻ്റെ അധ്യാപനത്തിൻ്റെ മഹത്വവും ജനങ്ങൾ അംഗീകരിക്കുന്നു എന്നതാണ് അതിൽ നിന്നും ബോധ്യമാകുന്നത്. അദ്ദേഹത്തിനോടുള്ള ആ ഒരു എതിർപ്പ് ആ കാര്യമാണ് പ്രകടമാക്കുന്നത്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.